റോളർ സ്കേറ്റിംഗ് പരിശീലനത്തിനുള്ള ആധുനിക പാരാബോളിക് ബാങ്ക്ഡ് ട്രാക്കിന് ഞായറാഴ്ച മഞ്ചേരി ചിന്മയ വിദ്യാലയത്തിൽ തറക്കല്ലിടുമെന്ന് അധികൃതർ അറിയിച്ചു.
ഇന്റർനാഷണൽ നിലവാരത്തിലുള്ള ഒരു ട്രാക്കിന്റെ തറക്കല്ലിടൽ ചടങ്ങിനോടനുബന്ധിച്ചിട്ടുള്ള പത്രസമ്മേളനമാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞങ്ങളുടെ വളരെ കാലത്തൊരു ആഗ്രഹമായിരുന്നു. കാരണം നമ്മുടെ ജില്ലയിലത്തെ കുട്ടികൾ അറിയാലോ, ഏതാണ്ട് 1500-ൽ കൂടുതൽ കുട്ടികളുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇവരിൽ നല്ലൊരു ശതമാനം ആളുകൾ സംസ്ഥാനതല മത്സരത്തിലും നാഷണലിലും ഇന്റർനാഷണൽസിന്റെ സെലക്ഷൻ ട്രയൽസിൽ വരെ എത്തിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് ആ നിലവാരത്തിലുള്ള പരിശീലനത്തിനുള്ള ട്രാക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അവർ പാലക്കാട് ഇപ്പോൾ കഴിഞ്ഞ വർഷം ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ എന്താണ് കോയമ്പത്തൂരിലും പൊള്ളാച്ചിയിലൊക്കെ സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് പോവുമായിരുന്നു. അപ്പോൾ അതന്നെ ഉണ്ട് നൂറുകണക്കിന് കുട്ടികൾ. അപ്പോൾ ഇപ്പോൾ നമുക്കിവിടെ തന്നെ കേരളത്തിൽ മൂന്നാമത്തെ ട്രാക്ക് എന്ന് പറയാം. പക്ഷേ സാങ്കേതികമായിട്ട് പറയുമ്പോൾ നമ്മളുടെ ഒന്നാമത്തെ ട്രാക്കാവും. കാരണം ബാങ്ക്ഡ് ട്രാക്ക് എന്നുള്ള കൺസെപ്റ്റിൽ മൂന്നാമത്തെയാണ് ചെയ്യുന്നത്. പക്ഷേ പാരാബോളിക് എന്നുള്ള.
മലപ്പുറം: റോളർ സ്കേറ്റിംഗിൽ പ്രൊഫഷണൽ പരിശീലനം നൽകുന്നതിനായി ജില്ലാ റോളർ സ്റ്റഡി അസോസിയേഷന്റെ സഹകരണത്തോടെ മഞ്ചേരി ചിന്മയ വിദ്യാലയത്തിൽ നിർമ്മിക്കുന്ന ആധുനിക പാരാബോളിക് ബാങ്ക്ഡ് ട്രാക്കിങ്ങിന്റെ ശിലാസ്ഥാപന കർമ്മം ഞായറാഴ്ച രാവിലെ 10 മണിക്ക് മഞ്ചേരി ചിന്മയ വിദ്യാലയത്തിൽ നടക്കും. സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കും. മഞ്ചേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ വി.എം. സുബൈദ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. Roller Skating Association of India Vice President C Sebastian programme, ജില്ലാ Sports Council President V P Anil, Kerala Roller Skating Association President K M Anilkumar, Manjeri Chinmaya Mission ആചാര്യൻ സ്വാമി ജിതാത്മാനന്ദ സരസ്വതി തുടങ്ങിയവർ ചടങ്ങിൽ മുഖ്യ അതിഥികളാവും. 30 ലക്ഷത്തിലധികം രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന ഈ ട്രാക്കിൽ ഒരേ സമയം 35-ലധികം കുട്ടികൾക്ക് പരിശീലനം നടത്താനാവും. ഹെഡ്ലൈറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനം ഒരുക്കി രാത്രിയിലും പകലും ഒരുപോലെ പരിശീലനം നടത്താൻ പറ്റുന്ന രീതിയിലാണ് ട്രാക്കിന്റെ നിർമ്മാണം. കൂടാതെ gallery, cafeteria, food court, car parking എന്നീ സൗകര്യങ്ങളും ഉണ്ടാകും. അർദ്ധ സാഹസിക കളിയാണ് റോളർ സ്കേറ്റിംഗ്. ജില്ലയിൽ ആയിരക്കണക്കിന് കുട്ടികൾ ഇതിൽ പരിശീലനം നേടുന്നുണ്ടെങ്കിലും മികച്ച പരിശീലനത്തിന് മറ്റ് ജില്ലകളെയും സംസ്ഥാനങ്ങളെയുമാണ് ആശ്രയിക്കുന്നത്. ഭാരിച്ച പണച്ചിലവും ദീർഘയാത്ര കൊണ്ടുള്ള സമയനഷ്ടവും കാരണം സാധാരണ കുടുംബങ്ങളിൽ നിന്നും വരുന്ന കുട്ടികൾക്ക് ഇതിന് കഴിയുന്നില്ല. ഇതിനുള്ള ശാശ്വത പരിഹാരമെന്ന നിലയ്ക്കാണ് പുതിയ ട്രാക്കെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Kerala Roller Skating Association President K M Anilkumar, ജില്ലാ Roller Skating Association Senior Vice President B P Raghuraj, ജില്ലാ president R S Binoy, general secretary T J Siddharth, joint secretary R Krishnadas, Mark Roller Sneak Arena managing director T S Jayadevan, director K Nikesh എന്നിവർ അറിയിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.